മാസപ്പടി വിവാദത്തിൽ SFIO അന്വേഷണം ആരംഭിച്ചതും പിന്നാലെ തന്നെ KSIDCയിൽ റെയ്ഡ് നടന്നതുമെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അതിന് പിന്നാലെ തന്നെയായിരുന്നു KSIDC SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമായി കേരള ഹൈക്കോടതിയെ സമീപിക്കുന്നത്. KSIDCയുടെ ഹർജി ഹൈക്കോടതി പരിഗണിച്ചതോടെ പ്രതീക്ഷയുടെ അവസാനത്തെ കണികയും മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട മുഖ്യനും വീണയും അടക്കമുള്ളവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മാസപ്പടി കേസിലെ കേന്ദ്ര അന്വേഷണത്തെ എതിർക്കുന്നതെന്തിനെന്ന് പൊതുമേഖലാ സ്ഥാപനമായ KSIDCയോട് ഹൈക്കോടതി ചോദിച്ചു. പൊതുപണം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ലേ KSIDC എന്നും അന്വേഷണത്തെ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടതെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. മാസപ്പടി കേസിലെ SFIO അന്വേഷണത്തിനെതിരെ KSIDC നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പരിഗണിച്ചത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ CMRL നിന്ന് പണം നൽകിയത് അറിഞ്ഞില്ലെന്ന KSIDC നിലപാടാണ് കോടതി ചോദ്യം ചെയ്തത്. പൊതുപണം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് KSIDC. അതുപയോഗിച്ചാണ് 13%-ലധികം ഷെയറാണ് CMRL നിന്ന് വാങ്ങിയത്. കരിമണൽ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ KSIDCയുടെ ഒരു നോമിനിയുമുണ്ട്. എന്നിട്ടും ഒന്നും അറിഞ്ഞില്ലെന്ന് എങ്ങനെ പറയാനാകുമെന്ന് കോടതി ആരാഞ്ഞു. നിങ്ങളുടെ നോമിനിക്ക് കമ്പനിയിൽ നടന്നത് എന്തെന്നറിയില്ലെന്ന് പറയുന്നത് ലോജിക്കലല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. തങ്ങൾക്കെതിരായ അന്വേഷണം തൽക്കാലത്തേക്ക് മരവിപ്പിക്കണമെന്ന് KSIDC ആവശ്യപ്പെട്ടു. SFIO അന്വേഷണത്തിൽ തങ്ങൾക്കെതിരെ എന്തെങ്കിലും ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ അന്വേഷിക്കാവൂ എന്നും കോടതി നിലപാടെടുത്തു. എന്നാൽ അന്വേഷണം തടയണമെന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനമായ എക്സാലോജിക്കിന്റെ ആവശ്യം കർണാടക ഹൈക്കോടതി തള്ളിയ കാര്യം ഹർജിയിൽ കക്ഷി ചേരാനെത്തിയ ഷോൺ ജോർജ് അറിയിച്ചു. ഹർജിയിൽ തന്നെ കക്ഷി ചേർക്കണമെന്നും ഷോൺ ജോർജ് ആവശ്യപ്പെട്ടിരുന്നു. KSIDCക്കെതിരെ അന്വേഷണം ആരംഭിച്ചത് തന്റെ പരാതിയിലാണെന്നും വിഷയത്തിൽ തീരുമാനമെടുക്കുന്നതിന് മുൻപ് തന്നെ കൂടി കേൾക്കണമെന്നുമാണ് ഷോൺ ജോർജ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക്ക് നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതും അപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്ക് സേവനമൊന്നും നൽകാതെ CMRL എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഊർജിതപ്പെടുത്താൻ നേരത്തെയും ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ROC മൂന്നംഗ കമ്മീഷനെയാണ് അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ പകരം SFIOയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജ് കോടതിയെ സമീപിച്ചിരുന്നു. വൈകാതെ കേന്ദ്ര സർക്കാർ SFIOയെ അന്വേഷണ ചുമതലയേൽപ്പിച്ചു. ഇതിനു മുൻപും കേരള ഹൈക്കോടതിയിൽ നിന്നും വലിയ തരത്തിലുള്ള വിമർശനം KSIDCക്ക് ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട്.